അപ്പോൾ വേണ്ടേ, നമ്മളൊരു എഴുപത് രൂപയുടെ ഒരു സ്പൂൺ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, വാളയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇതേ വാളയും വാഗവരാലൊക്കെ അടിക്കും, നാടൻ വരാലൊക്കെ അടിക്കും കേട്ടോ. ഈ സൈസുള്ള നാടൻ വരാലൊക്കെയാണെങ്കിൽ ഇതേ അടിക്കും. അപ്പോൾ നമുക്ക് ഇത് വെച്ച് എന്നാ കിട്ടും നോക്കാം. നമുക്കേ സ്പൂൺ ലൂറയിലൊരു മീൻ അടിച്ചിട്ടുണ്ടേ, നോക്കാവേ. ഫസ്റ്റ് കാസ്റ്റിങ് ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ മീൻ കയറുക. ഒരനക്കം ഇല്ല, എന്നാന്നറിയത്തില്ല. ആടിപ്പൊളി ദേ ഒരു പെട വരാല്. അയ്യേ, അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്. യെസ് യെസ്, വിട്ടുപോയായിരുന്നു. ഒരു വരാല്, സ്പൂൺ ലൂറാല കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, സ്പൂൺ സ്പൂൺ ലൂറ കറിയേക്കുന്നുണ്ടോ? ഇതിൻ്റെ ഓപ്പൺ ഹുക്കിൻ്റെ ഉപകാരം എന്താ ഇങ്ങനെയൊക്കെയാ കേട്ടോ. ഇത് കാണാൻ പറ്റും, ഫൗൾ ഹുക്കായിട്ട് കയറി വരും കണ്ടോ. അത്യാവശ്യം സൈസിട്ട് വരാനാണേ. പിന്നെ ഈ സാധനം ഊരുമ്പോൾ സൂക്ഷിക്കുക, കൈ കയറരുത്. ഓപ്പൺ ഹുക്കായതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പം വേണ്ട ഇത് ഐറ്റം അടിച്ചടിച്ചടിച്ചടിച്ച്. അയ്യേ, ഞെട്ടിയായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് സ്പൂണിലൂടെ അടിച്ച മീനാട്ടോ. ഫസ്റ്റ് ഡേ ആണേ. ഏകദേശം മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് ഗ്രാം വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം സൈസ് രണ്ട് വരാല കണ്ടോ.
അപ്പോൾ നമ്മുടെ സ്പൂണേൽ ഒരു വാളക്കുഞ്ഞ് കയറിയിട്ടുണ്ട്. വലിയ സൈസില്ല, ഒരര കിലോ സൈസേ ഉള്ളൂ. അപ്പോൾ വേണ്ട നമ്മുടെ സ്പൂൺ ലൂർ, എഴുപത് രൂപയുടെ സ്പൂൺ ലൂറാണേ.
ഒരു വരാലടിച്ചിട്ടുണ്ട്. അടിച്ച സ്ട്രൈക്കൊന്നും കിട്ടിയില്ല, കരയ്ക്ക് കയറുന്നതിൻ്റെ ഭാഗമാണ്.
ആഹാ, ഫൗൾ ഹുക്ക പുറകെ വന്ന് അടിച്ചതിൻ്റെയാന്ന് തോന്നുന്നു. സ്പൂൺ ലൂറല്ല കേട്ടോ. ഉണ്ടോ? ഓക്കെ, ചെറുതാട്ടോ. ഡാമേജ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ ദേഹത്ത്. ഈ ഹുക്കയിൽ അടിച്ച് കയറിയേക്കുന്നതുകൊണ്ട് നമുക്കിതിനെ റിലീസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാ സാധനം. തരക്കേടില്ലാത്ത സൈസാണ്. അപ്പോൾ അതാണ്ടേ സ്പൂൺ കാസ്റ്റിങ് തുടങ്ങിയിട്ട് സെക്കൻഡ് ഡേ കേട്ടോ. നമുക്ക് രണ്ട് വരാൽ ഇന്ന് അടിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം അടിച്ച കേട്ടോ. രാവിലെ ഒരു വാളച്ചാത്തി അടിച്ചിട്ടുണ്ടായിരുന്നു, അതായത് വാളയുടെ ചെറിയൊരു വാളക്കുഞ്ഞ്. പിന്നെ വൈകുന്നേരം പോയപ്പോഴത്തേനും കിട്ടിയ രണ്ട് വരാൽഞ്ഞുട്ടിയാണ് കണ്ടോ കേട്ടോ. സ്പൂൺ ലൂറ് എഴുപത് രൂപയുടെ സ്പൂൺ ലൂറ്. നമുക്ക് തലേ ദിവസം ഒന്നാമത്തെ ദിവസം അടിച്ച് രണ്ട് വരാൽ ഇതായിട്ട് കിടക്കുന്നത്.